ലിയോ മെസ്സിയെ തേടി വീണ്ടും ഒരു യൂറോപ്യൻ ക്ലബ്ബ് സമീപിച്ചിരിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ മെസ്സി ആരാധകർ കേൾക്കാൻ കൊതിക്കുന്ന മറ്റൊരു വാർത്തകളിൽ ഒന്നുകൂടിയാണിത്. നിലവിൽ ലയണൽ മെസ്സി ഇന്റർ മിയാമിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മേജർ ലീഗ് സോക്കറിലെ മത്സരങ്ങളെല്ലാം അവസാനിച്ചു. ഇനി പ്ലേ ഓഫ് റൗണ്ട് മത്സരങ്ങളാണ് മിയാമി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 4 മാസത്തോളം മിയാമിയിൽ ഇനി ഓഫ് സീസണാണ്. വേൾഡ് കപ്പിന് മുന്നേ മെസ്സിക്ക് ശക്തമായി ഒരുങ്ങേണ്ടതുണ്ട്. ഇതിനിടെയാണ് മെസ്സിയെ തേടി നിലവിലെ യൂറോപ്പിലെ വമ്പൻ ടീമുകളിലൊന്നായ ഗൽറ്റാസറയുടെ ഓഫർ എത്തുന്നത്. നിലവിൽ ചാമ്പ്യൻസ് ലീഗിൽ 4 മത്സരങ്ങളിൽ 3 വിജയവുമായി ടേബിളിൽ 9ാം സ്ഥാനക്കാരുമായി മികച്ച കുതിപ്പാണ് ഗൽറ്റസറൈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുർക്കി ലീഗിൽ 1ാം സ്ഥാനക്കാരാണ്. നിലവിൽ കഴിഞ്ഞ ദിവസം പോർച്ചുഗൽ വമ്പന്മാരായ അജാക്സിനെ 3-0 പരാജയപ്പെടുത്തി ഗൽറ്റാസറൈ തങ്ങളുടെ വിജയഗാഥ ഫുട്ബോൾ ലോകത്തെ അറിയിച്ചതാണ്. ഒഷിമന്റെ തകർപ്പൻ ഹാട്രിക്. ഈ ടീമാണ് മെസ്സിയെ ടീമിലെത്തിക്കാൻ വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വാർത്ത തുർക്കിയിലെ ഏറ്റവും നമ്പർ 1 സ്പോർട്സ് മാധ്യമം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴിതാ അർജന്റീന മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. മെസ്സി അവിടേക്ക് പോകുമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ മെസ്സിയുടെയും ആവശ്യം കൂടിയാണ് നിലവിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. 4 മാസത്തോളം മിയാമിയിൽ ഓഫ് സീസൺ ആയതിനാൽ തന്നെ മെസ്സിക്ക് കളിക്കാതിരിക്കുന്നത് വേൾഡ് കപ്പിനുള്ള മെസ്സിയുടെ ഒരുക്കങ്ങളെ തകൃതിയായി തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മെസ്സിയുടെയും ആവശ്യം കളിക്കുക എന്നുള്ളത് തന്നെയാകണം. എന്നാൽ ഈ കളിക്കുന്ന സമയത്തുള്ള സാലറി ഗലറ്റാസറൈ ടീം നൽകിയേക്കാമെന്നും മിയാമിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം മെസ്സി എന്ത് തീരുമാനമെടുക്കുമെന്ന കാത്തിരിപ്പിലാണ് ഫുട്ബോൾ ലോകം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.